രാഷ്ട്രീയ കക്ഷികളുടെ യുവജന പ്രസ്ഥാനങ്ങൾ ക്രൈസ്തവ സ്ഥാപനങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അക്രമങ്ങൾ നടത്തുന്നത് നമ്മൾ ഈ ദിവസങ്ങളിലും അനേക നാളുകളായിട്ട് കാണുന്നതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ എത്ര മനോഹരമായിട്ടാണ് അച്ചടക്കവും അതേപോലെ അവിടുത്തെ കാര്യങ്ങളുമൊക്കെ നടക്കുക. മറ്റ് ക്യാമ്പസുകളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും മാന്യമായിട്ടും പക്വമായിട്ടും അച്ചടക്കത്തോടുകൂടി നടക്കുന്ന ആ ക്യാമ്പസുകളെ രാഷ്ട്രീയവൽക്കരിക്കാനും അതേപോലെ ചില തീവ്രശക്തികളുടെ കണ്ണികളിലേക്ക് യുവജനങ്ങളെ, യുവതി യുവാക്കളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഹീനമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് വ്യക്തമാണ്, ഒരു പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അത് ഒളിഞ്ഞും തെളിഞ്ഞുമുണ്ട്. തെളിഞ്ഞുള്ള അല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള അക്രമങ്ങളുണ്ട്. അതുപോലെ വളരെ രഹസ്യമായിട്ടുള്ള രീതിയിലുള്ള അക്രമങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ വിശ്വാസത്തിനെതിരെ, ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ കലാലയങ്ങളിൽ കത്തോലിക്ക യുവജനങ്ങൾക്ക് നേരെ അനേകം പ്രശ്നബാധിതമായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ഇതും ഈ സമാനമായ സംഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ കാഞ്ഞിരപ്പള്ളി അമൽജ്യോതിയിലെ ശ്രദ്ധാ സതീഷിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഈ അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ ഇത്തരത്തിലുള്ള വ്യാപകമായ അപകീർത്തിപ്പെടുത്തലും ആക്രമണമൊക്കെ ഉണ്ടായത്. ഈ സമാനമായ സംഭവങ്ങൾ മറ്റ് മത മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾക്കെതിരെ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു എതിർപ്പോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തലോ ഉണ്ടാകാത്ത ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ.
ഈ കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ ഒരു കോളേജിൽ ഉണ്ടായ സംഭവം തന്നെ അതിന് വ്യക്തത നൽകുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടുക്കിയിൽ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലെ 2 കുട്ടികളാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ പേര്, അവരുടെ പേരിൽ ഒരു അനുശോചന യോഗമോ അല്ലെങ്കിൽ ആ സ്കൂളിൻ്റെ പേരിൽ അവർക്കൊരു അനുശോചന, അല്ല അവരുടെ മാതാപിതാക്കളെ സന്ദർശിക്കുക ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളിവിടെ നടക്കുന്നുണ്ട്. അതൊന്നും ആരും കാണുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാണ്. അതായത് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമാണ് ഇവരുടെ ലക്ഷ്യം.
അപ്പോൾ തെരഞ്ഞെടുത്ത് ആക്രമിക്കപ്പെടുന്നു ക്രൈസ്തവ വിദ്യാഭ്യാസം.
ഉറപ്പായിട്ടും തെരഞ്ഞെടുത്ത് ആക്രമിക്കപ്പെടുന്നുണ്ട്. കാരണം ഈ നാട്ടിൽ പക്വതയുള്ള മൂല്യമുള്ള യുവജനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ചിലരുടെ പേടി സ്വപ്നമാണ്. ഈ നാട്ടിലും ഈ നാടിന് വളരെ മൂല്യവത്തായിട്ടുള്ള യുവജനങ്ങളെ സമ്മാനിക്കുന്നത് ഇവിടുത്തെ ക്രൈസ്തവ കലാലയങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതിനെ തകർത്താൽ മാത്രമേ ചിലരുടെ തീവ്ര നയങ്ങളും ചിലരുടെ രാഷ്ട്രീയ നിലപാടുകളും ഇവിടെ നടപ്പാക്കാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ ഒരു ഗൂഢലക്ഷ്യം തന്നെയാണിത്.
ഇതിനെല്ലാം കുട പിടിച്ച് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കുന്നു എന്ന് പറയുന്നത് സങ്കടകരമായ കാര്യമാണ്.
ഉറപ്പായിട്ടും. കാരണം രാഷ്ട്രീയം അത് പ്രത്യേക ഒരു രാഷ്ട്രീയ കക്ഷി മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്താനും അല്ലെങ്കിൽ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ പാർശ്വവൽക്കരിക്കാനും ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്താനും വേണ്ടിയിട്ട് കാണിക്കുന്ന ഹീനമായിട്ടുള്ള കാര്യങ്ങൾ അത് പകൽ പോലെ വ്യക്തമാണ്, എല്ലാവർക്കും അറിയാവുന്ന.
പലപ്പോഴും നമ്മൾ ഇതിനോടൊക്കെ ക്രൈസ്തവ സമൂഹം ഇതിനോടൊക്കെ പ്രതികരിക്കാൻ പലപ്പോഴും ഒരു വിമുഖത കാണിക്കുന്നതല്ലേ ഇത്തരം ഇവരെയൊക്കെ ഒരു പ്രോത്സാഹനമായി മാറുന്നത്?
ഉറപ്പായിട്ടും. പക്ഷേ കാഞ്ഞിരപ്പള്ളിയുടെ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ സഭയ്ക്കെതിരെ, കത്തോലിക്ക വിശ്വാസത്തിനെതിരെ എന്തുണ്ടായാലും പ്രതികരിക്കുന്ന ഒരു കരുത്തരായിട്ടുള്ള യുവജനങ്ങൾ ഇവിടെയുണ്ട്. എല്ലായിടത്തും അങ്ങനെ ഉണ്ടാകണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെപ്പോഴും സമാധാനത്തിൻ്റെ വക്താക്കളാണ്. അപ്പോൾ പോലും നമ്മളെ സമാധാനത്തിൻ്റെ വക്താക്കളാകുമ്പോൾ പോലും നമ്മുടെ ഈ സമൂഹത്തിലെ തിന്മ വളരാൻ നമ്മൾ അനുവദിക്കരുത്. തിന്മ വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പ്രയത്നം. അല്ലാണ്ട് ആർക്കെതിരെയുമുള്ളൊരു പോരാട്ടമല്ല, ശത്രുതയല്ല ഇത്. അല്ലെങ്കിൽ ഒരു ആരെയും അടിച്ചു താഴ്ത്താനോ ഇടിച്ചു താഴ്ത്താനോ വേണ്ടിയിട്ടല്ല, മറിച്ച് തിന്മ വളരാൻ വേണ്ടിയിട്ട് അനുവദിക്കില്ല. അതിനു വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണ്.